Hello hi friends, happy Sunday. Sunday ആയിട്ട് ഇന്ന് ഞാനൊരു സെയിൽ വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. എപ്പോഴും ഉണ്ടാകുന്ന അതേ ചെടികൾ തന്നെയാണ്. പിന്നെ കുറച്ച് വീഡിയോയിൽ കാണാത്ത കുറച്ച് ചെടികളും എൻ്റെ കയ്യിലുണ്ട്. ആർക്കെങ്കിലും അതൊക്കെ വേണമെങ്കിൽ ഞാൻ ഫോട്ടോ പിക്കിട്ട് തന്ന് അതിൻ്റെ റേറ്റും പറയുന്നതായിരിക്കും. ആവശ്യമുള്ള ചെടികൾ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇത് ലണ്ടാനയുടെ ഈ കളറിന് 30 രൂപയാണ്. വലിയ പ്ലാന്റാണ്. ഇതിൻ്റെ പ്ലാന്റ് ഇല്ല, സീഡ് മാത്രമാണ്. 10 മണിയുടെ 2-3 വെറൈറ്റി ഉണ്ട്. 5 രൂപ മുതലാണ് ഞാൻ നൽകുന്നത്. ഇത് പിടിലാന്തസിന് 25 രൂപയാണ്. ഇത്രയും വലിയ പ്ലാന്റാണ്. പിന്നെ ബേബി സൺറോസിൻ്റെ 2 കളർ വെറൈറ്റി ഉണ്ട്. അത് 25 രൂപ 35 രൂപക്കാണ് ബേബി സൺറോസ് കൊടുക്കുന്നത്. ഇത് കുറച്ചൊക്കെ ഇതിൽ റേറ്റും ചെടികളും കടന്നു പോയിട്ടുണ്ട്. റേറ്റൊക്കെ ഇതിൽ കൊടുക്കാത്ത റേറ്റ് തന്നെയാണ്. പ്ലാന്റും അതുപോലെ തന്നെയാണ്. ഇത് ഇത്രയും വലിയ പ്ലാന്റിൽ ഇതിന് ഒരു ഷൂട്ടിനാണ് 35 രൂപ. ഇതിൻ്റെ വൈറ്റ് കളറും മെക്സിക്കൻ പെറ്റോണിയുടെ വൈറ്റ് കളറും എൻ്റെ കയ്യിലുണ്ട്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അതും കൊടുക്കുന്നതായിരിക്കും. പിടിലാന്തസിൻ്റെ 20 രൂപ ഒരു ചെടിയാണ്. ബേബി സൺറോസിൻ്റെ ഇത്രയും വലിയ പ്ലാന്റ് 35 രൂപയാണ്. സൺസെവേരിയയുടെ 20 രൂപയാണ്. ചില ചെടികൾക്കൊക്കെ പേര് പ്രൈസും പറഞ്ഞു കൊടുത്തിട്ടില്ല. അതൊക്കെ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. ഈ ഡേസി പോലെയുള്ള ഈ കുഞ്ഞു കുഞ്ഞു ഫ്ലവറാവുന്ന ചെടിക്ക് 40 രൂപയാണ്. ഇതിൻ്റെ 30 രൂപയാണ്. മിൽക്കി വേക്ക് 25 രൂപയാണ്, 20 രൂപയാണ്. പിന്നെ കുറച്ചധികം ചെടികളും എൻ്റെ കയ്യിലുണ്ട്. വേറെ കുറച്ചധികം ചെടികൾ അഗ്ലോണിമ പോലെയുള്ള ചെടികളും സെയിലിനായിട്ടുണ്ട്. അതും കൊടുക്കുന്നതായിരിക്കും. ആർക്കെങ്കിലും വേണം. 10 ക്യാരറ്റ് അതിൻ്റെയൊക്കെ പിക്ക് ഞാൻ ഇതിൽ കൊടുത്തിട്ടില്ല. ഇതിന് 20 രൂപയാണ്. സ്പൈഡർ കോളിയാസിൻ്റെ എല്ലാ വെറൈറ്റിക്കും 10 രൂപയാണ്. കോളിയാസിൻ്റെ 4-5 വെറൈറ്റിയാണ് എൻ്റെ കയ്യിലുള്ളത്. പിങ്ക് ലേഡിയുടെ കുറച്ച് പോർഷൻ ഭാഗത്തിന് 40 രൂപയാണ്. പിങ്ക് ലേഡിയൊക്കെ ഇപ്പോൾ കിട്ടാനില്ലാത്ത പ്ലാന്റാണ്. പിടിലാന്തസിൻ്റെ ഇതിന് 20 രൂപയാണ്. ഈ ഗ്രീൻ കളർ ഉള്ളതിന് 20 രൂപയാണ്.
പ്ലാന്റിന് 35 രൂപയാണ്. ഇതിന്റെയൊക്കെ നെയിമൊക്കെ അറിയാവുന്നതാണ്, പക്ഷേ വീഡിയോയിൽ വരുമ്പോൾ എല്ലാം മറന്നു പോയിട്ടുണ്ടാവും. എന്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക തന്നെ. ഈ അഡീനിയം പ്ലാന്റിന്റെ പൂക്കളില്ലാത്തതിന് 50 രൂപയാണ്. പൂക്കളായി തുടങ്ങിയതിനാണ് 90 റുപ്പീസ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഫുള്ളായി കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതിന് 20 രൂപയാണ്. ഈ ഗ്രീൻ പ്ലാന്റിന് 20 രൂപയാണ്. ഈ ബിഗോണിയക്ക് 35 രൂപയാണ്. ഇതിന്റെ ഹോയയുടെ ഫുൾ പോട്ടാണ് 70 രൂപക്ക് കൊടുക്കുന്നത്. ഫുള്ളായിട്ടുണ്ടാവും. കുറേ വലിയ പ്ലാന്റാണ്. മിൽക്കി വേക്ക് 20 രൂപയാണ്. ഈ ഡോട്ട് ലീഫ് ഡോട്ടായിട്ടുള്ള ഈ പ്ലാന്റിന് 20 രൂപയാണ്. ഇതിന് 20 രൂപയാണ്. കുറച്ച് അധികം പ്ലാന്റിന്റെ പ്രൈസ് കൊടുത്തിട്ടില്ല. എല്ലാം കുറഞ്ഞ റേറ്റിൽ തന്നെയാണ് കൊടുക്കുന്നത്. Clearens സെയിലാണ്. ക്ലിയറൻസ് സെയിലായിട്ടാണ് ഞാൻ നൽകുന്നത്. ഇതിന് 20 രൂപയാണ്. നിയോൺ പോത്തോസ് ഇതിന് 20 രൂപയാണ്. മുമ്പ് വീഡിയോയിലിട്ട അതേ പ്ലാന്റ് തന്നെയാണ്. ഇതിന് 5 രൂപയാണ്. ഈ സിൽവർ പ്ലാന്റിന് 50 രൂപയാണ്. ഈസി പ്ലാന്റിന്റെ ബ്ലാക്കും എന്റെ കയ്യിലുണ്ട്. ബ്ലാക്കിന്റെ പിക്ക് ഞാൻ കൊടുത്തിട്ടില്ല. അതിന് 50 രൂപയാണ് ബ്ലാക്ക് വെറൈറ്റിക്ക്. അപ്പോൾ ഇത്രയും പ്ലാന്റാണ് കൊടുത്തത്. നീലക്കൊടുവേലിയുടെ ഇതിന്റെ ഒരു പ്ലാന്റിന് 30 രൂപയാണ്. ഒരു പ്ലാന്റാണ്. Okay, bye. Thank you. Thank you for watching.